അല്ലേ.
Hello guys,
Hello guys, welcome back. അപ്പോൾ നമ്മളിന്ന് paalukachipara പോകുന്നതാണ്. നമ്മൾ രണ്ടാളും മാത്രമല്ല, ഞാൻ ഒപ്പം മാത്രമല്ല, ഏട്ടനുണ്ട്, സാരംഗ്, ഷിതു, വിനി, നമ്മൾ നാലാളും ആറാളും കൂടിയിട്ട് ഒരു അടിപൊളി ട്രിപ്പ്.
പോയിട്ടുണ്ട്.
കുറേ കാലമായി നമ്മൾ ആറാളും കൂടിയിട്ട് ഒരു ട്രിപ്പ് പോയിട്ട്. അപ്പോൾ ഇന്ന് നമ്മളത് പോവാന്ന്. അപ്പോൾ ബാക്കി വീഡിയോ എല്ലാം ഓൺ the way. Kannur ജില്ലയിൽ മാലൂർ പഞ്ചായത്തിലാണ് നമ്മുടെ paalukachipara. കൂത്തുപറമ്പ് ഏകദേശം ഒരു 12 കിലോമീറ്റർ ദൂരമാണ് പാലുകാച്ചിപ്പാറയിലേക്ക് ഉണ്ടാകുക. കുറേ പ്രാവശ്യം പാലുകാച്ചിപ്പാറയിലേക്ക് വന്നിട്ടുണ്ടെങ്കിലും ഇപ്പം അടുത്ത് എനിക്കിപ്പം വരാൻ തോന്നിയ കാരണം എന്താ വെച്ചാൽ നമ്മളെ നാട്ടിലുള്ള എല്ലാവരും അവിടെ പോയി വാട്സാപ്പ് സ്റ്റാറ്റസ് അധികം ആളുടെയും പാലുകാച്ചിപ്പാറയുള്ള സൺറൈസേഴ്സാണ്. ഞാൻ രാവിലെ പോയി ഞാനിപ്പം നോക്കുമ്പോൾ എല്ലാവരും കാണുന്ന നല്ല കോട മഞ്ഞും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് ഞാനും പോയിട്ടൊന്ന് വൈബ് പിടിക്കാമെന്ന് വെച്ചിട്ട് പോകുന്നതാണ്. പിന്നെ ഒരു വീഡിയോ ആയല്ലോ, അതിനു വേണ്ടി പോകുന്നതാണ് ഇപ്രാവശ്യം. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളെല്ലാം നോക്കാം, എങ്ങനെയുണ്ട് കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ ഇതിലൂടെയുള്ള യാത്ര അത്ര സുഖമല്ല. ബൈക്ക് യാത്രക്കാർക്കാണെങ്കിൽ ഓക്കെ, ആക്റ്റീവ് പോലുള്ള ചെറിയ വാഹനങ്ങൾ എടുത്ത് വരുന്ന കൂട്ടർക്ക് അത്ര സുഖമായിരിക്കില്ല. സംഗതി ഓഫ് റോഡാണ്. അപ്പോൾ നമ്മൾ ഹിമാലയത്തിലാണ് വന്നത്, ഹിമാലയൻ റോയൽ എൻഫീൽഡിൻ്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓഫ് റോഡ് നമുക്ക് അത്ര പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇനി ഓരെല്ലാം എത്തുമ്പോഴേക്ക് ഒരു സമയമാവും. അതുകൊണ്ട് ഞാനും അപ്പൂട്ടനും ആദ്യം തന്നെ ഇത് കയറി, ഞാനും അപ്പൂട്ടനും മാത്രമേ ഇപ്പോൾ ഉള്ളൂ. എൻ്റെ അമ്മ മാസ്ക് ഇട്ടിട്ടല്ലോ ഇത് കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഒരു സുഖമുള്ള പരിപാടിയല്ല. അല്ലമ്മേ, ഇവിടുത്തെ കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. നമ്മളെത്തി തന്നെ കുറച്ച് ലേറ്റായിട്ടാണ്, കുറച്ച് ലൈറ്റെല്ലാം വന്നിട്ടുണ്ട് ഓൾറെഡി. ഇവിടെ നിന്ന് മട്ടന്നൂർ എയർപോർട്ടൊക്കെ കാണാൻ പറ്റും എന്നാണ് പറയൽ മാത്രമല്ല കാണാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. ഇതാ നമ്മളപ്പുറം വന്ന രണ്ടാളെത്തിയിട്ടുണ്ട്. ഇനി ഒരു വണ്ടിയും കൂടി വരാനുണ്ട്. എല്ലാളെത്തിയില്ല. ആ കാണുന്നതാണ് മട്ടന്നൂർ എയർപോർട്ട്.
ആ അടിപൊളി വ്യൂ ആണിപ്പോൾ. പെട്ടെന്ന് എന്താ ലൈറ്റ് ഡിമ്മായി വരുന്നുണ്ട്. മഞ്ഞ് കുറവാണ്, കാരണം നല്ല മഞ്ഞിൻ്റെ തന്നെയാണ് ഇന്ന്. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പോവല്ലേ, ഉറങ്ങിപ്പോകരുത് കേട്ടോ.
ശരി കേട്ടോ.
തണുപ്പ് നന്ന കുറവാണ്. ആ മഴയത്ത് വന്നൊരു ഫീല് എന്തായാലും ഇല്ല അല്ലേ? മഴയത്ത് വേറെ ഫീല്, പക്ഷേ കുറച്ചുകൂടി മഞ്ഞ് ഉണ്ടെങ്കിൽ നല്ല വൈബായിരുന്നു. നിങ്ങൾക്കിവിടെ കാണാൻ പറ്റുന്നുണ്ടാവും. ഇതാ ഇതെല്ലാം കോടയാൽ മൂടപ്പെട്ട മഞ്ഞ് വേറെ ഉണ്ട്. ചെറിയ കാറ്റെല്ലാം അടിക്കുന്നുണ്ട്. ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട് ആക്ച്വലി മൂന്ന് വഴിയാണുള്ളത്. ഒന്നിപ്പം നമ്മൾ വന്ന വഴി, ഒന്ന് ഞാൻ തിരിച്ചിട്ട് നടന്നിട്ട് ഇറങ്ങിയിട്ട് ഒരു വഴിയും കൂടി കാണിച്ചു തരും. പിന്നെ പാറമേൽ കൂടി കയറിയിട്ട് ഒരു വഴിയും കൂടി ഉണ്ട്. അത് കുറച്ച് റിസ്ക്കാണ്, കുറച്ച് സ്റ്റാമിനുള്ള കൂട്ടർക്ക് പറഞ്ഞു തന്നത്. എൻ്റെ ഈ തടിയും വെച്ചിട്ട് എനിക്കിപ്പോൾ അത് കയറാനൊന്നും പറ്റൂലായിരിക്കും, പക്ഷേ വേണമെന്ന് വെച്ചാൽ കയറും. ഇതാ പുട്ടാ,
ഞാൻ അത്രയും
മറ്റേ പാട്ടെല്ലാം വെച്ചിട്ട് നമുക്ക് തീരത്തേതോ
കാറ്റത്ത് ഇതെല്ലാം ആടുന്നെടുക്ക്, ഇതെല്ലാം ആടുന്നെടുക്ക് കാറ്റത്ത്.
ആടുന്നെല്ലാം ഉണ്ട് നേരത്തെ. തീരത്തേതോ നാളിൽ പണ്ടേ. Where are you guys from?
I'm from Patiala, Punjab.
Don't know.
No, you from Maharashtra.
Maharashtra. How you know about this place?
We are staying here near about 1.5 year.
Ah, airport?
Yeah.
Okay.
And yourself from?
Here only, Kuthuparamba.
Okay, Kuthuparamba.
I make vlogs and I don't do jobs. <laughs> Actually, സൂര്യൻ ഇന്ന് ലേറ്റാന്ന് തോന്നുന്നില്ല പുട്ടാ?
ए अखिल एक मिनट में
സാധാരണഗതിയിൽ നമ്മൾ എണീക്കുമ്പോഴൊക്കെ സൂര്യൻ ഏകദേശം നിലയുറപ്പിച്ചിട്ടുണ്ടാറുണ്ട് ഒരു 9 മണിയിലാകുമ്പോൾ. പക്ഷേ ഇന്ന് മുമ്പരെ കാണുന്നേ ഇല്ലല്ലോ നേരത്തെ എണീറ്റ് നോക്കുമ്പോൾ. അങ്ങനെ ഇവൻ പൊളിയാണ് കേട്ടോ. സ്കൈ ആകാശം ചിത്രം വരക്കുകയാണെന്നൊക്കെ പറയാം. പക്ഷെ ഞാനൊക്കെ അത് പറയുമ്പോൾ ഭയങ്കര ബോറായി പോകും. നൈസായിട്ട് ചങ്ങായി വരുന്നുണ്ട്. അങ്ങനെ ഇളങ്കാറ്റിൽ തേങ്ങാക്കുലകളാടുന്നു.
ചെന്തെങ്ങിന്റെ തെങ്ങാണെങ്കിൽ ആടും, മറ്റേ തെങ്ങാണെങ്കിൽ ആടൂല.
ഇവിടെ രണ്ട് നമ്മളെ ഒരു പഞ്ചാബുകാരനും ഒരു മഹാരാഷ്ട്രക്കാരനും കൂടി വന്നിട്ടുണ്ട്. സോ അവരിവിടെ മട്ടന്നൂർ എയർപോർട്ടിൽ വർക്ക് ചെയ്യണം. അപ്പോൾ അവർക്ക് കുറേ സ്ഥലങ്ങൾ കാണണം, അത് കാണണം, ഇത് കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുമല്ലോ. അതാണല്ലോ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം അല്ലേ?
हाँ, अभी अच्छा लगा।
ഇത് പറ മാനന്തവാടി തലപ്പുഴ പോകാൻ പറ.
ആ കറക്റ്റ് സമയത്ത് കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്. അവർക്ക് അറിയാൻ തോന്നുന്നുണ്ട് ഈ സമയത്ത് വന്നിട്ടേ കാര്യമുള്ളൂ.
The Bluetooth device is ready to pair.
സംഗതി അപ്പൂട്ടിൻ്റെ ഫോണിൽ ഭയങ്കര ക്ലാരിറ്റിയാണ്. അതുകൊണ്ട് അപ്പൂട്ടിൻ്റെ ഫോണിലാണ് നമ്മളിത് ഷൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ അങ്ങനെ പാട്ടെല്ലാം വെച്ച് വന്നിട്ട് നോക്കുമ്പോൾ ബ്ലൂടൂത്ത് ഓഫാക്കാൻ മറന്നുപോയി. ഇവിടെ അവൻ്റെ പാട്ട് വെച്ചിട്ട് നോക്കുമ്പോൾ ബ്ലൂടൂത്ത് അതുവഴി കണക്ട് ചെയ്ത് നോക്കുമ്പോൾ ഏത് ഫോണാണ് കണക്ട് ചെയ്തെന്ന് തിരിയാണ്ട് പോയി. Confusion guys, confusion at last.
Bluetooth device is connected successfully.
നമ്മളെ സൂര്യൻ On the way ആണ്. എൻ്റെ വർത്താനം കേട്ടിട്ട് ചങ്ങായി ഫുള്ള് ചിരിയാണ്. You know Malayalam?
No, but English is there now.
<laughs>
<laughs> In every language, the English is yes.
Also at last he's coming, he's coming. അങ്ങനെ നമ്മൾ കുറേ നേരത്തെ കാത്തിരുന്ന ശേഷം സൂര്യൻ വന്നിട്ടുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ എത്രയോ കാലങ്ങൾക്ക് ശേഷമാണ് ഒരു സൂര്യനെ ഇങ്ങനെ കാണുന്നത്. എന്ന് വെച്ചാൽ കുറേ കാലമായി ഞാൻ നേരത്തെ എണീറ്റിട്ട്. ഞാൻ എണീക്കുമ്പോൾ ഏകദേശം ഒരു 8-9 മണിയാവും. അപ്പോഴേക്ക് സൂര്യനെല്ലാം നമ്മളെ തലക്കുത്തരം വന്ന് നിൽക്കുന്നുണ്ടാവും. പക്ഷേ ഇങ്ങനെയുള്ളൊരു സീന് കുറേ കാലത്തിന് ശേഷം ഇന്നാണ് ഞാൻ കാണുന്നത്. പിന്നെന്താ പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പാലുകാച്ചിപ്പാറയിൽ വേറൊരു അടിപൊളി വൈബ് കിട്ടണമെങ്കിൽ മഴക്കാലത്ത് വരണം. മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത രസമാണ് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. ഫുള്ള് പച്ചപ്പ് പച്ചപ്പെന്ന് പറഞ്ഞാൽ ഇവിടെ ഫുള്ള് പുല്ലൊക്കെ പൊന്തി നല്ല രസമായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. നല്ല കാറ്റ്, നല്ല മഴ, അധികം ആളൊന്നും ഉണ്ടാവില്ല. വൻ പൊളി മൂടായിരിക്കും ഇവിടെ, ഒരു രക്ഷയില്ലാത്ത വൈബ്. ആ പൂട്ടനിരുന്ന് പാട്ട് കേൾക്കുന്നുണ്ട്. ഇവിടെ ഫുൾ ചിൽ മൂടാന്നുള്ള. ഇപ്പോൾ ഞാനിങ്ങനെ ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഒരു ഐഡിയ തോന്നുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എന്തായാലും ഒരു നല്ല നല്ല മഴയുള്ള സമയത്തല്ല, മഴക്കാലത്ത് ഇങ്ങോട്ട് കയറാൻ പറ്റിയ അവസ്ഥയാണെങ്കിൽ ഞാനൊന്നും കൂടി വന്നിട്ട് ഒരു നല്ല അടിപൊളി വീഡിയോ ഒന്നും കൂടി ചെയ്യും എന്തായാലും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീഡിയോ എല്ലാവരും കാണണം. ഈ ഞാൻ പണ്ട് പോയതിൻ്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുമെങ്കിലും ഒരു വീഡിയോ ഞാൻ അങ്ങനെ യൂട്യൂബിൽ ചെയ്യുന്നതാണ്. എന്ന് വെച്ചാൽ അത്രയും അടിപൊളിയാണ്, ഞാൻ വെറുതെ പറയല്ല, സംഗതി വൻ പൊളിയായിരിക്കും കണ്ടു കഴിഞ്ഞാൽ.
അപ്പോൾ മൂപ്പർക്ക് നമ്മളെ റെയിനി സീസണിൽ വന്ന വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്കണം.
You just take the shot, then you will see the rainy season.
ആ, he will show you. Alexa.
Hello guys, welcome to my new channel. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് അടിക്കുക.
അതിലുള്ള ആൾക്കാർ മാത്രം വന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതി നമ്മളെ.
എല്ലാവരും വന്നാലും
ഇപ്പോൾ ഇന്ന് രാവിലെ paalukachipara വന്നിട്ട് എനിക്കെന്താ തോന്നുന്നു?
ഫോട്ടോ
paalukachipara വരുമ്പോൾ നമ്മൾ വിചാരിച്ചു ഭയങ്കര മഞ്ഞെല്ലാം ഉണ്ടാകും.
എന്താ കാണാനായി.
പക്ഷെ അയിറ്റാത്ത സംഭവം ഒന്നും ഉണ്ടായില്ല. സൂര്യൻ അങ്ങനെ എനിക്ക് വലിയ സുഖമായിട്ടൊന്നും തോന്നിയില്ല.
സൂര്യന് അത്ര സുഖമുള്ള പരിപാടിയൊന്നുമല്ലല്ലോ.
ആ പിന്നെ കാണാൻ കുഴപ്പമില്ല. പിന്നെ കുറേ ആളുണ്ട്.
ആ,
പിന്നെ പിന്നെ ഉണ്ട് പിന്നെ വൈബ്സ് തന്നെ.
കുറേ ചിക്സ് ഉണ്ട്. സാറൊക്കെ അഭിപ്രായം എന്താ?
ഞാൻ രണ്ട് പ്രാവശ്യം, ഇത് രണ്ടാമത്തെ പ്രാവശ്യം ഇവിടെ വരുന്നത്.
എനിക്ക് ആ ഇല്ല, ചോദിക്കട്ടെ, മഴക്കാലത്തെ വരവാണ് ഇഷ്ടം, അത് ഇപ്പുറത്തെ?
ഫസ്റ്റത്തെ വരവ് യോ
അതാ ഞാൻ പറയാൻ പോന്നെ.
ആ ആ
ആദ്യം വന്നൊരു വരുത്തുന്നതിന് നല്ല വൈബായിട്ട് മഴ, കിടിലൻ തണുപ്പ്, കാറ്റ്.
അല്ല, അത് ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഇൻസ്റ്റാഗ്രാം സ്റ്റോറീൻ്റെ ലിങ്ക് നമ്മൾ ഇതിലിട്ട് കൊടുക്കും.
എടാ ഇതെന്നാ വരാത്തടാ, ഒന്ന് വരുവാ
അതന്നെ, അതൊരു ഒന്നൊന്നര വരവേനു. അതിൻ്റെ അത്രയൊന്നും ഫീൽ ഇതിൽ തീരെ
എന്നാ.
ഈ തണുപ്പ് കാലത്ത് കിട്ടുന്നില്ല.
കിട്ടിയിട്ടില്ല, കിട്ടുന്നില്ല.
സിധുവിൻ്റെ ആദ്യത്തെ വരവല്ലേ ഇങ്ങോട്ടേക്ക് അല്ലേ?
ആദ്യമായിട്ടാ, കുഴപ്പമൊന്നുമില്ല. വലിയ രസമുണ്ടെന്നൊന്നും പറയാൻ പറ്റൂല.
അത് ആ പറ. എനിക്ക് വിനി പ്രാക്ടീസ് ചെയ്തില്ല.
പൊളി, അടിപൊളിയാണ്.
ആ
എന്നാലും മഴക്കാലത്തൊന്നും അത്ര ഫീലില്ല.
അതെ, ഞാൻ ചായൻ്റെ കപ്പ് മാത്രമല്ല, കാട്ടത്തൊട്ടി കംപ്ലീറ്റ് ഇവിടെയുണ്ട്.
അവന്റെ പേര് അഡ്രസ് എല്ലാം വാങ്ങി വെച്ചിട്ടല്ലേ ഫോട്ടോ എടുക്കാൻ
ഇരിപ്പുങ്ങൾ കൊണ്ട് ഇട്ടിട്ട് പ്ലാസ്റ്റിക് വാട്ട എടുത്തിട്ട് വരും, ഇവിടെ കൊണ്ടുപോയിടുക.
കേട്ടിരാ.
ഞാൻ എവിടെ പോയി കഴിഞ്ഞാൽ ഈ പ്ലാസ്റ്റിക് വാട്ട ഉണ്ടാവുന്നുണ്ട്. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് പറയും, എല്ലാവർക്കും ഒരു സംഗതിയില്ല. മലയാളത്തിൽ എന്തോ ഒരു വീടുണ്ട് ഇതിന്, അരാജകത്വം. അത് കൂടെ പട്ടി അത് വരുമായിരിക്കും.
അരവട്ട്.
പക്ഷെങ്കിൽ കാര്യം അതല്ല, ഇതൊക്കെയാണ് കാര്യം. ഇറങ്ങി പോവാ. ഇത് കൊടുത്തു.
നോക്കണേ വെള്ള വര വഴിയറിയില്ല നിനക്ക് അതിന്റെ.
അങ്ങനെ ഇത്ര നേരത്തെ തന്തളം കഴിഞ്ഞ് വൈബും പിടിച്ച് നമ്മൾ പോവാണ്.
നീ എന്താ കളിക്കുന്നതാ? എനിക്കറിയില്ല, എനിക്ക് നീയല്ലേ വന്നേ.
സാർക്ക് എങ്ങനെ നടന്നാൽ നമുക്ക് താഴെ എത്തണം. ഇതെവിടെ നിങ്ങൾ പോന്നേ? അതിൽ കൂടി ഇറങ്ങണ്ടേ? വാടാ. അല്ല ചായ വേണ്ടടോ, ഒന്നും വേണ്ട. പൈസക്കാരെല്ലാം അതിൽ കൂടി പോയി. I don't smoke man. കഞ്ചാവ് കഞ്ചാവ് ലുക്കുണ്ടെന്നില്ല.
എന്താ ഇതൊന്നും വീട്ടിൽ വരണ്ടേ, മോശം.
എല്ലാ വീഡിയോ ഉണ്ടാവും.
എന്നാ പിന്നെ കുറച്ച് സ്പീഡിലാണ്
ഇതെല്ലാം സ്ലിപ്പാകുന്നുണ്ട് സാറൊക്കെ.
ചെരുപ്പ് കൈ പിടിച്ചെടുക്കാൻ കേട്ടോ. വീഡിയോയിൽ കട്ടായി കളഞ്ഞു. വേറെ
ഓ
ചേട്ടാ, മാസ്ക് ഇടണ്ട, ഇത് ആരും ഇല്ലാതെ.
അല്ല, ഞാൻ അന്നേരം എല്ലാവരുടെയും മുമ്പ് എല്ലാവരും
അങ്ങ് ക്ഷത്രിയം നടക്കണ്ട കേട്ടോ, വൃത്തിയാടാ.
ഇതിൽ കൂടി അങ്ങ് ഇറങ്ങല്ലേ.
ഇനി ഇറങ്ങുകയെ നമുക്ക്.
ഇതിൽ കൂടി നടന്ന് കയറലാണ് ഏറ്റവും വൈബ്. പക്ഷെ നടന്ന് കയറിയിട്ടില്ല, നടന്ന് കീയാണ് ചെയ്തത്. ഇതെന്തോ എന്താടാ ഒരു പാദസരം കളഞ്ഞു പോയിട്ടുണ്ട്, കിട്ടുന്നവർ അറിയിക്കുക. ഫോൺ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് ആർക്കും പാദസരം കിട്ടിയിട്ട് ആ നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക. ഇതാ ഈൻ്റെ ടോപ്പിൽ, ഇതാ ഈൻ്റെ അപ്പുറമാണ് നമ്മൾ പോയത്. ഇതാ നമ്മൾ കാണിച്ച എന്തിനും അതിനെന്തിനും പറയാം, ടവർ, ഫോണിൻ്റെ റേഞ്ച് ടവറൊക്കെ അവിടെ ഉണ്ട്. ആൾക്കാരൊന്നും കാണാൻ പറ്റില്ല എന്തായാലും.
ആടെ മിസ്സായ
പക്ഷേ നടന്നു വരുത്ത് നല്ല വൈബല്ലേ. അപ്പോൾ നമ്മൾ പാലോചി പറയുന്ന ഇവിടെ പറയുന്നതാണ്. ഇനി ഒരു ചായ കുടിക്കണം, മടങ്ങണം. അതുവരേക്കും വണക്കം.
അങ്ങോട്ടേക്ക് ബസ്സിൽ പോയി നോക്കാണ്. ആ ബസ് ഞാൻ മാറ്റാം. ഞാൻ മാറ്റി വെച്ച് അവിടെ വന്നിരുന്ന് പിന്നെ
അപ്പോൾ പാലുകാച്ചി പറയുന്ന മടങ്ങി വരുന്ന നേരത്തിൽ കണ്ട ഒരു ചായപ്പീടിയാണ്. അപ്പോൾ ഇവിടുന്ന് ചായ കുടിക്കുന്നത്, എൻ്റെ നേരെ വീട്ടിൽ പോകുന്നു. ബാലകൃഷ്ണന്റെ ചായ,
നല്ല കമ്പ്
ഞാനാ കുട്ടൻ പോന്നാ.
ഉന്നക്കായി.
ഏയ് എന്റെ കുട്ടൻ
അപ്പോടാ ബാലകൃഷ്ണന്റെ ചായ എങ്ങനെ?
ചായ കുടിച്ചില്ല. ഉണ്ടക്കായി ഇങ്ങനെ പറയാ, ഉണ്ടക്കായി അടിപൊളി, നല്ല ക്രഞ്ചിയാ, നല്ല രസമുണ്ട്.
എന്താ?
പിന്നെ
ഉണ്ടംപൊരി അല്ലേ?
ഫുള്ള് പറയില്ല. എത്ര കൊല്ലേ പീടിയാ?
കൊല്ലം കുറേ, 10, 40.
ആ സ്വാതന്ത്ര്യം കിട്ടുന്ന മുന്നേ ഉണ്ടെന്നാ.
ആ അച്ഛൻ.
ആ അച്ഛൻ തുടങ്ങി.
അത് 90 അത്രയൊക്കെ.
ചൂടാ.
എന്നാ പിന്നെ നമ്മൾ പോട്ടെ, എന്നാ പിന്നെ ബൈ. ചെറിയൊരു കടയാണ്. അപ്പോൾ ഇതിൽ കൂടി paalukachipara പോകുന്ന എല്ലാവരും നമ്മളെ ബാലകൃഷ്ണൻ്റെ പീടികയിൽ പോയിട്ട് ചായയും കടിയും കുടിക്കുക.
ഇങ്ങനെ കടന്ന് ഉരുണ്ടിരുന്ന പറയുന്നത്
നല്ല എന്താ പറയുക, നിഷ്കളങ്കമായ മുഖം കാണാൻ മൂപ്പരെ നല്ല വൈബാണ്.
Simple and powerful.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മളെ പരിപാടി. പിന്നെ ഇത്ര സമയത്ത് നമ്മളെ കാര്യങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക,
ഞാനുണ്ട്.
Subscribe also, man.
Subscribe ചെയ്യുക.
പിന്നെ ബെൽ ബട്ടൺ കിണി കിണി
കിണി കിണി കിണി കിണി കിണി കിണി.
കിണി അടിക്കണം.